ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് ഉച്ചയ്ക്ക് ചോറിനുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി പച്ചമാങ്ങ തൊലി കളഞ്ഞ് നീളത്തിൽ കാലിഞ്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു മൺചട്ടി എടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി സ്ലൈസ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത ശേഷം ഇത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇതുപോലെ തിരുമ്മി യോജിപ്പിക്കണം. മസാല സവാളയിൽ നന്നായി പിടിക്കുന്ന രീതിയിൽ തിരുമ്മിയെടുക്കണം. എന്നിട്ടിത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു മാറ്റി വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് ആകുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒന്നര കപ്പ് തന്നെ ഉണ്ട്. ഇത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. വെന്ത് കിട്ടുന്ന സമയത്ത് മാങ്ങ കഷ്ണങ്ങൾ ഒട്ടും ഉടഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം ഇതിൽ ഉപ്പ് തിരുമ്മി വെച്ചത്. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ മാങ്ങ ഒട്ടും ഉടഞ്ഞു പോകാതെ തന്നെ റെഡിയായി കിട്ടും. മാങ്ങ ചേർത്ത ശേഷം ഇത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അഞ്ചോ ആറോ മിനിറ്റ് തിളക്കുമ്പോഴേക്കും മാങ്ങ കഷ്ണങ്ങൾ നന്നായി തന്നെ വെന്ത് കിട്ടും. ഇതുപോലെ ഒരഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ തിളക്കുമ്പോഴേക്കും മാങ്ങ കഷ്ണങ്ങൾ നന്നായി തന്നെ വെന്ത് കിട്ടും. ഇതിപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ലോയിലാക്കി വെക്കാം. എന്നിട്ടിതിലേക്ക് ഒന്നര കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് തേങ്ങാപ്പാലുണ്ടിത്. ഇത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് തിള വരുന്നത് വരെ അടുപ്പിൽ വയ്ക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വെക്കാൻ.
ഇതിപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. തേങ്ങാപ്പാൽ ഒട്ടും പിരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. ഇപ്പോൾ തിള ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഇറക്കി വെച്ച ശേഷം വീണ്ടും ഒന്ന് ഇളക്കി ഇതിൻ്റെ ചൂടൊന്ന് ആറ്റിയെടുക്കാം. ഇനി കറി താളിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് എട്ട് ചെറിയുള്ളി ചെറുതായൊന്ന് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നാല് ഉണക്കമുളക് കൂടി കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് കിട്ടുന്ന സമയത്ത് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ താളിപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് അടച്ചു വെക്കാം. പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മാങ്ങാക്കറിയുടെ റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ഒരു കറി മാത്രം മതി, ചോറ് തീരുന്ന വഴി അറിയില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.